ദൈവമേ, ഇത്രയും നേരമൊക്കെ മനുഷ്യൻ കിടന്നുറങ്ങുമോ? ഏയ്, അവൻ എന്തോ അതെല്ലാം ഓഫാക്കി വെച്ചിട്ടിരിക്കുന്ന എങ്ങാണ്ടാ. ഇന്നലെ എന്തോ എന്നോട് പിണങ്ങിന്ന് തോന്നുന്നു. ഛെ, അത് സ്- അയ്യോ, അത് സീരിയസ് ആയോ? അത് സീരിയസ് ആയ ലക്ഷണമാണ് മോനെ. അഭിരാമി പോവുക. അയ്യോ പോകല്ലേ മോളെ, അവിടെ നിൽ. ആ, പിണക്കം എല്ലാവർക്കും ഉണ്ട് അല്ലേ എന്ന് ചോദിക്കണ്ട. ആ, എല്ലാരും പിണങ്ങും മോനെ. അമ്മ അമ്മയോട് എല്ലാവർക്കും പിണക്കാണ്, പിണങ്ങാനേ നേരമുള്ളൂ. അഭി എവിടെ പോണു എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഇതെന്നോട് പിണങ്ങിയിരിക്കുന്നതാണ്, യാതൊരു സംശയമില്ല. ഫോൺ സൈലന്റ് ആക്കിയിട്ട് എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ട്, നെറ്റും അങ്ങ് ഓഫാക്കി. സൂപ്പർ. ആ ധന്യ ചേച്ചി പോകുന്നില്ല, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാണ് ഇപ്പൊ ഇന്ന് ജയമോൻ കാണിച്ചു വെച്ചേക്കണ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. വിളിച്ചില്ലേ അമ്മ? പിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു ഞാൻ. ദേ ഇവിടെ വന്നിട്ട് സൂരജിനെ കൊണ്ട് വരെ വിളിപ്പിച്ചു, ഒന്ന് വിളിക്കും മോനെ, ഒന്ന് വിളിക്കും മോനെ എന്നും പറഞ്ഞ്. ഫോൺ സൈലന്റ് ആക്കിയിട്ട് അവൻ ഫോൺ അവിടെ ഇട്ടിട്ടുണ്ട്. അല്ലെ? എന്നിട്ട് എന്താ നെറ്റ് ഓഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ സംഭവിച്ചേക്കണത്. അല്ലേ കണ്ടു? അല്ലാണ്ട് ഇത്രയും നേരം അഞ്ചരയ്ക്ക് ഞാൻ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒരനക്കും ഇത്രയും നേരം കിടന്നുറങ്ങും ഒരു മനുഷ്യൻ. ആ വീട്ടിൽ വേറെ ആൾക്കാരില്ലേ ഒന്ന് വിളിച്ചെഴുന്നേപ്പിക്കാൻ? മനസ്സിനാകപ്പാടൊരു വെപ്രാളമായി തുടങ്ങി, എന്താ സംഭവിച്ചതെന്ന് ഓർത്തിട്ട്. ഇതാണ് ഒരു മനുഷ്യനെ സ്നേഹിക്കരുത്. ആരെ സ്നേഹിക്കാതെ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലുണ്ടല്ലോ മനസ്സമാധാനമെങ്കിലും കിട്ടും. ഇതിപ്പോ എന്നാ ഞാൻ ഇവിടെ ഇരുന്ന് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വിളിക്കാനും മെസ്സേജ് ഇടാനല്ലേ പറ്റുള്ളൂ. ഞാൻ സൂരജ് മോനെ കൊണ്ട് വിളിപ്പിച്ചു. എൻ്റെ തൊട്ട് മുകളിലത്തെ കമന്റ് വായിച്ചില്ല അമ്മ എന്ന് പറയുന്നുണ്ട്. ആണോ മോനെ? വല്ല സ്പാം ആയി പോയോപ്പാ? സ്പാം ആയിപ്പോയി, സ്പാം ആയിപ്പോയി, അത് സ്പാം ആയിപ്പോയി. ധന്യ മുകളിലേക്ക് നോക്കുന്നുണ്ട്. കൊള്ളാം, പിണക്കം ഉണ്ടോന്ന്. ഏറ്റവും പിണക്കം ഇതിൽ ജയരാജ് ഹരി എന്ന എൻ്റെ പൊന്നാങ്ങളയ്ക്കാണ് എൻ്റെ ദൈവമേ എന്ന് പറയുന്നുണ്ട്. സ്നേഹം കൂടിപ്പോയത് കൊണ്ടാണ് അമ്മേ എന്ന് പറയുന്നു. പക്ഷെ എന്ത് സ്നേഹം കൊണ്ടായാലും അത് ഈ സ്നേഹം സ്നേഹിക്കുന്നവരെ ഇങ്ങനെ വിഷമിപ്പിക്കാൻ കൊള്ളാവോ? എനിക്കിപ്പോ എന്ത് ടെൻഷൻ ഉണ്ടെന്നറിയാവോ? ആ കൊച്ച് അല്ലെങ്കിൽ ഓടി വരുന്നതല്ലേ. വേണ്ട, ഇനി എന്തെങ്കിലും വയ്യായികയാണെന്ന് നമുക്കറിയാൻ പറ്റാ. നെറ്റെങ്കിലും ഓൺ ആക്കി ഇട്ടു ഇട്ടുകൂടെ? അല്ലെ വിളിച്ചാലൊന്നും എടുക്കാൻ പാടില്ലേ? ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് ഓർത്തിട്ട് ദേ ലൈവ് നിർത്താറായി. ഇതുവരെ ആ കൊച്ചും കൂടെ എത്തിയിട്ടില്ല. എന്റെ മനസ്സിൽ തുടങ്ങുമ്പോ അവൻ ഓടി വരും ഓടി വരും എന്നുള്ളതാണ് ഞാൻ ഓർത്തിട്ടിരിക്കുന്നത്. എന്നാ ചെയ്യണ്ടേ, എനിക്ക് അറിഞ്ഞൂടാ.
അഭിമോള് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനാ മോനെ ദേഷ്യപ്പെടണേ? അല്ല, ഇത്ര നേരമായില്ലേ? ആ കൊച്ചിനെ ആരും അവർ വിളിച്ചെഴുന്നേപ്പിച്ചില്ലേ? ഉറക്കമായിരിക്കുമോ? ഇന്നലെ പിണ മ്യാമനോ എന്നാ ഞാൻ മ്യാമനോട് മിണ്ടട്ടെ. ഇന്നലെ പിണങ്ങി അത് ആരോട് പിണങ്ങല്ലേ മക്കളെ? എന്തിനാ പിണങ്ങ പിണ പിണങ്ങേണ്ട കാര്യമില്ല ആരോടും. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അത് പറഞ്ഞ് തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. എന്തിനാ മനസ്സിൽ പിണക്കവും വഴക്കും? പിന്നെ അതൊരു വിഷമല്ലേ? ആരോടും പിണങ്ങാൻ പാടില്ല. ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് ധന്യക്കുട്ടി. എനിക്ക് ഭയങ്കര വിഷമമായി തുടങ്ങി. ഇതെന്താ കൊച്ചിത്രയും നേരമായിട്ടും? പിണക്കാണെങ്കിൽ പോട്ടെ, അവനിപ്പം പിണങ്ങി ഇപ്പം എത്ര നേരത്തേക്ക് എന്നോട് പിണങ്ങിയിരിക്കും, അവൻ ഓടി വരും, അത് വേറെ കാര്യം. പക്ഷെ ഇതിപ്പോ എന്താ സംഭവിച്ചെന്നറിയാൻ പറ്റുന്നില്ലല്ലോ. ഇന്നലെ മ്യാമൻ ചുമ്മാ കലിപ്പിട്ടു എന്ന് പറയണ്ട. എന്നാ കലിപ്പിട്ടാലും അങ്ങോട്ട് സോപ്പിട്ട് അങ്ങ് നിന്നോണം. പക്ഷെ അതല്ല, എന്നാലും കൊച്ചിനെന്നാ പറ്റിയെന്ന് അറിയത്തില്ല കുഞ്ഞാവയ്ക്ക്. അവന്റെ പിണക്കമൊന്നും എനിക്ക് പ്രശ്നമല്ല. അവനിപ്പം ഒരു ദിവസം അങ്ങനെ ഇട്ടിട്ടാണെങ്കിലും അവൻ ഓടി എൻ്റെ അടുത്ത് വരും, അവന് ഞാനില്ലാണ്ട് പറ്റില്ല. പക്ഷെ അതല്ല, ഇപ്പൊ ഇത്രയും നേരമായിട്ടും ആ കൊച്ചു ഇത്രയും നേരമായിട്ട് എന്താണ് എഴുന്നേറ്റിട്ടില്ലേ? അവൻ മെന്ത നെറ്റ് ഓഫാക്കി ഫോണും വെച്ചിട്ട് കലിപ്പാണോ? കലിപ്പാണെങ്കിൽ അപ്പോൾ രാവിലെ വന്നിട്ട് മെസ്സേജ് ഇടുവോ ഞാൻ വീട്ടിലെത്തി എന്നും പറഞ്ഞു? അറിയാൻ പറ്റുന്നില്ല എന്തൊക്കെയാണ് എൻ്റെ കൃഷ്ണ. ഞാൻ പൊക്കോട്ടെ എന്നാ. രണ്ടിരുപത്. ചിലപ്പോൾ ഫോൺ ഡേറ്റാ പാക്ക് തീർന്ന് കാണാം. ഏയ് അതൊന്നുമില്ല, ഒക്കെ അപ്പം തന്നെ നെറ്റ് ഓഫാണ്. ആ നെറ്റ് ഓഫാണ് മോനെ, വിളിച്ചിട്ട് എടുക്കുന്നുമില്ല അപ്പം.